നമസ്കാരമുണ്ട്. കഴിഞ്ഞ ദിവസം എന്താണ് ഉണ്ടായത്? നിങ്ങളുടെ സ്ഥലം എവിടാണ്?
എൻ്റെ സ്ഥലം കുണ്ട്രയാണ്.
കുണ്ട്ര. ആ.
കുണ്ട്ര കച്ചേരിമുക്കിലാണ്. ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്.
ഉം.
എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ രാവിലെ കൊല്ലത്തോട്ട് ഓട്ടോറിക്ഷ ആയിട്ട് പോവുമായിരുന്നു. കൊല്ലത്താണ് ഞാൻ ഓട്ടോ ഓടുന്നത്. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് കേരളാപുരം കഴിഞ്ഞ് അര കിലോമീറ്ററൂടെ കഴിഞ്ഞപ്പോൾ രണ്ട് സ്ത്രീകൾ നിന്ന് കൈ കാണിച്ചു. അപ്പോൾ ഞാൻ ഓട്ടോറിക്ഷ ഓടിപ്പോയ ഞാൻ സ്ലോ ചെയ്ത് എൻ്റെ ഇടത്ത് സൈഡിൽ തന്നെ നിർത്തി. ആ നിർത്തിയ സമയത്ത് പെട്ടെന്നൊരു ബൈക്ക് എൻ്റെ ലെഫ്റ്റിലൂടെ കയറി വന്നിട്ട് ചോദിച്ചു, ഇങ്ങനെയാണോടാ ബൈക്ക് നിർത്തുന്നതെന്ന് ചോദിച്ചു. എന്നെ അസഭ്യം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ രണ്ട് പേര് കൈ കാണിച്ചിട്ടാണ് വണ്ടി നിർത്തിയത്, നമ്മൾ ഓട്ടോ ഓടുന്നതല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ജീവിതകാര്യമല്ലേ, നമുക്ക് പത്ത് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതും കൊണ്ട് നടക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, നിനക്ക് ഇൻഡിക്കേറ്റർ ഇല്ലടാ, ബ്രേക്ക് ലൈറ്റ് ഇല്ലയോടാന്ന് ചോദിച്ചു. പുള്ളി തട്ടിക്കയറുകയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ചീത്ത വിളിക്കാൻ നിങ്ങളെ ഇടത്തെ സൈഡിൽ കൂടാണോ ഓവർടേക്ക്, നിങ്ങൾ റൈറ്റ് സൈഡിൽ കൂടല്ലേ, നീ എന്നെ നിയമം പഠിപ്പിക്കണ്ടടാ, ഞാൻ ആരാന്നറിയാവോ, ഞാനൊരു പോലീസുകാരനാണ്, നീ ഇവിടുന്ന് പോകത്തില്ല എന്നും പറഞ്ഞ് ഇദ്ദേഹം ഭീഷണിപ്പെടുത്തുകയും എന്നെ തെറി പറയുകയും ചെയ്തു.
അയാൾ യൂണിഫോമിലായിരുന്നോ?
അല്ല, സിവിൽ ഡ്രസ്സിലായിരുന്നു. അപ്പോൾ അദ്ദേഹം തെറി പറയുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ നമ്മൾ അമ്മയ്ക്കൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് തിരിച്ച് പറയേണ്ട ഒരു സാഹചര്യമാണ്.
ആ ഹാ.
അപ്പം ഞാനങ്ങനെ സ്വാഭാവികമായിട്ട് തിരിച്ച് അദ്ദേഹത്തെ തെറി പറഞ്ഞു. നീ തെറി പറയുന്നോടാന്ന് ചോദിച്ച് ഇദ്ദേഹം ബൈക്കിൽ നിന്ന് ഇറങ്ങി വന്ന് എന്നെ ഒരു ഇടിയാണ് ഇടിച്ചത്. ഒറ്റ ഇടിയാണ് എൻ്റെ മൂക്കാമണ്ട നോക്കി ഇടിച്ച്. ഞാൻ കുറച്ച് നേരത്തേക്ക് എനിക്ക് ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ അത് ഞാനിങ്ങനെ തപ്പിപ്പിടിച്ചിരുന്ന സമയത്ത് ഇദ്ദേഹം ബൈക്കും എടുത്ത് പോകാനുള്ളൊരു ശ്രമം നടത്തിയപ്പോഴത്തേക്ക് ഞാൻ എത്തിപ്പിടിക്കുകയും ഇദ്ദേഹം ഹെൽമെറ്റ് എടുത്ത് വെച്ച് എന്നെ അടിക്കുകയും ഹെൽമെറ്റിന് പിടിയുണ്ടാവുകയും അപ്പം മറ്റൊരാൾ കണ്ടുകൊണ്ട് വരുന്നവർ വിചാരിച്ച് അദ്ദേഹത്തെ അടിക്കുകയെന്ന് വിചാരിച്ച് അദ്ദേഹം വന്നവനും എന്നെ പിടിച്ചിരിക്കുന്നു, ഇദ്ദേഹം എന്നെ പിടിച്ചിരിക്കുന്നു. എൻ്റെ മൊബൈലും എൻ്റെ വാച്ചും എല്ലാം പൊട്ടി തറ, എൻ്റെ മൊബൈലിട്ട് ചവിട്ടി പൊട്ടിച്ച് എൻ്റെ ഡിസ്പ്ലേ എല്ലാം പൊട്ടിപ്പോയി. അപ്പം ഇതെല്ലാം നാശനഷ്ടമാക്കിയിട്ട് അപ്പോൾ ആളുകളൊക്കെ ഓടിക്കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ ചീത്ത വിളിച്ചു, ഇയാളെ ആക്രമിച്ചു എന്നും പറഞ്ഞാണ് അദ്ദേഹം നിൽക്കുന്നത്.
ഉം.
അപ്പം ആ തെറ്റിദ്ധരിപ്പിച്ചു.
തെറ്റിദ്ധരിപ്പിച്ചു ആൾക്കാരെ.
അപ്പോൾ അദ്ദേഹം എന്നിട്ട് പോലീസിനെ വിളിച്ചു വരുത്തി. അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ഞാനാണ് പ്രതി എന്നും പറയുകയും ഞാനാണ് ആക്രമിക്കാൻ ചെന്നതെന്ന് പറയുകയും ചെയ്തു. പോലീസ് എന്നെ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. പോയപ്പോഴും സി എ എന്നെ അല്ല എസ് ഐ എന്നെ ചീത്ത വിളിച്ചാണ് എന്നെ വണ്ടിക്കകത്തോട്ട് തള്ളിക്കയറ്റുന്നത്. തള്ളിക്കയറ്റി കൊണ്ടുപോയി.
അവിടെ നിന്ന് പരിസരത്തുള്ളവരോട് ആരോടെങ്കിലും സംഭവം ചോദിച്ചോ?
ഒന്നും ചോദിക്കുകയൊന്നുമില്ല. പോലീസ് അവരോട് അന്വേഷിക്കുകയോ മറ്റു കാര്യങ്ങളോ ഒന്നും തിരക്കുന്നില്ല.
ഉം.
അപ്പം
സ്പോട്ടിൽ ജീപ്പ് വരുന്നു, നമ്മളെ വലിച്ചകത്തൊക്കെ ഇടുക, അങ്ങനെയാണോ ചെയ്തേ?
ആ സ്പോട്ടി ജീപ്പ് വന്ന് രണ്ട് ജീപ്പാണ് വന്നത്.
രണ്ട് ജീപ്പ് വന്നു.
രണ്ട് ജീപ്പ്. കാര്യമെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഭീകരമായ രീതിയിൽ ഞാൻ പ്രവർത്തിക്കുന്നുള്ള രീതിയിലാണ് അവർ രണ്ട് ജീപ്പൊക്കെ വിളിച്ചു വരുത്തി കൊണ്ടുവന്ന് എസ് ഐ എന്നെ കഴുത്തിന് പിടിച്ച് ജീപ്പിൻ്റെ പിറകുവശം കൊണ്ടിരുത്തി.
ഉം.
അപ്പോൾ ചോരയെല്ലാം ഒലിച്ചിരിക്കുകയാണ്.
എവിടുത്തെ എസ് I ആണ്?
കുണ്ട്ര പോലീസ് സ്റ്റേഷനിലെ എസ് I ആണ്.
അന്നേരം നിങ്ങളുടെ മുഖത്തൂടെ ബ്ലഡൊക്കെ വരുന്നുണ്ടോ അത്?
അതെ, മുഖത്തൂടെ ബ്ലഡെല്ലാം ഒഴുകുകയാണ്.
ആ.
അപ്പോൾ ഈ ബ്ലഡിലൂടെ ബ്ലഡ് ഒഴുകിയിട്ടും അവർക്കൊന്നും പ്രശ്നമില്ലാത്ത രീതിയിൽ അവർ കൊണ്ടുപോയി.
ഉം.
കൊണ്ടുപോയി സ്റ്റേഷനിൽ ചെന്ന് അവർ കയറി നില്ലടാന്നും പറഞ്ഞ് അകത്തോട്ട് കയറ്റി എന്നെ അവിടെ നിർത്തിയിരുന്നു.
ഉം, ഉം.
കുറേ നേരം കൊണ്ട് എനിക്ക് തല കറങ്ങുന്നു. അപ്പോൾ ഈ ബ്ലഡെല്ലാം പോകുന്ന തല കറങ്ങുന്നു, തല കറപ്പ് രണ്ട് പ്രാവശ്യം ഛർദ്ദിച്ചു.
ഉം. ഛർദ്ദിച്ചു. ആ.
ആ അപ്പോൾ ഛർദ്ദിച്ചപ്പോൾ അവിടെ ഇരുന്ന ഒരു ലേഡി പോലീസിനോട് ഞാൻ ചോദിച്ചു, എനിക്കൊരു കസേര വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ കസേര അതെടുത്തിട്ടുകൊണ്ട് ഇരുന്നോളാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഇരുന്നു. രണ്ട് പ്രാവശ്യം ഞാൻ ഛർദ്ദിച്ചു.
ഉം, ഛർദ്ദിച്ചു. ആ.
ആ അപ്പോൾ ഒരു രണ്ട് മണിക്കൂറോളം അവിടെ എന്നെ ഇരുത്തിയിരുന്നു കുണ്ട്ര പോലീസ് സ്റ്റേഷനിൽ.
ഏത് സ്റ്റേഷനിലാണ് സംഭവം? കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ. ആ.
അപ്പോൾ അവിടെ രണ്ട് മണിക്കൂറോളം എന്നെ ഇരുത്തിയിരുന്നു.
ആ.
ഇരുത്തിയിരുന്നതിന് ശേഷമാണ് ഇവർ അപ്പോൾ ഛർദ്ദിച്ച് രണ്ട് പ്രാവശ്യം ഛർദ്ദിച്ച് കഴിഞ്ഞപ്പം ഇവർ എണീറ്റ് എസ് I അടുത്ത് പോയി പറയുന്ന കണ്ടു, അതാണ് ആൾ ഛർദ്ദിക്കുന്നു എന്ന്.
ഉം. ആ.
അന്നേരമാണ് അവർക്ക് ചൂട് വന്നതും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചതും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ ആ. കൊണ്ടുപോയി.
ഓ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ കയറ്റി ഒരു പ്രതിയെ കൊണ്ടുപോകുന്ന കണക്ക് എന്നെ പിറകിലിരുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവിടെ ചെന്ന് ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇത് അഡ്മിറ്റ് ആക്കണം, അകത്ത് നല്ല പൊട്ടലുണ്ട്, അപ്പം നല്ല മുറിവാണെന്ന് പറഞ്ഞു.
ഉം. പറഞ്ഞു. ആ, അത് എസ് ഐയോടാണോ പറയുന്നത്?
അല്ല, എസ് I ഇല്ലായിരുന്നു, മൂന്ന് പോലീസുകാരെയാണ് വിട്ടത്.
പോലീസുകാരോടാണോ പറയുന്നത്? ആ.
ആ പറയുന്നത്. അപ്പം ഒരു ടി ടി എടുത്താൽ മതി എന്ന് പറഞ്ഞ് ടി ടി എടുത്തു.
ആ.
ഡോക്ടർ ഗുളികയും കൊടുത്തു.
ആ.
അപ്പം ഈ ഗുളികയും കൊടുത്തിട്ട് അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞു.
പറഞ്ഞു.
അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞപ്പം വേണ്ട, അതൊന്നും വേണ്ടാന്നും പറഞ്ഞ് പോലീസുകാരുടെ അടുത്ത് പറയുന്നത് ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്.
ആ.
അപ്പോൾ പോലീസ് പറഞ്ഞു വേണ്ട, അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ അവർ തിരിച്ച് വീണ്ടും ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു.
കൊണ്ടുപോവുകയും ചെയ്തു.
അവ കൊണ്ടുചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എതിർകക്ഷിയായ എന്നെ ഇടിച്ച കക്ഷി അവിടെ നിപ്പുണ്ടായിരുന്നു.
ആ. അവിടെ നിൽപ്പുണ്ട്.
ആ അവിടെ നിപ്പുണ്ടായിരുന്നു.
ആ, പോലീസുകാർ അവിടെ വന്ന്. ഉം.
അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽ ഒന്നും നമുക്കറിയത്തില്ല.
അറിയത്തില്ല.
അപ്പോൾ ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ ഫോട്ടോ എടുത്തായിരുന്നു എടുത്തായിരുന്നു അപ്പോൾ ഈ മൊബൈല് തറയിൽ പോയിട്ട് ചവിട്ടിയ മൊബൈൽ ഞാനിങ്ങ് എടുത്തായിരുന്നു.
നമ്മളെടുത്ത്. ആ. ആ.
എനിക്ക് വേറൊരാൾ എടുത്ത് തന്നായിരുന്നു.
എടുത്ത എടുത്ത് തന്ന്.
എനിക്ക് എടുത്ത് തന്ന സമയത്ത് ഈ മൊബൈലിൻ്റെ ഡിസ്പ്ലേ പൊട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ. പൊട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ചവിട്ടി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ.
അപ്പോൾ എന്നാലും ഞാനത് ഓണാക്കി നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് വേറെ ഒന്നുമില്ല. ആ പരിസരത്ത് ഞാൻ ആട്ടോ കിടക്കുന്നതും ഫ്രണ്ടിൽ നിന്നും ബാഗിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വണ്ടി നമ്പരും അതുമായിട്ട് ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഫോട്ടോ എടുത്തിട്ടുണ്ട്.
അപ്പോൾ സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ പറയും, സാറേ എൻ്റെ ഇത് നോക്കണമെന്ന് പറയും. ഫോൺ മേടിച്ച് വെച്ച് എന്നെ വീട്ടിലോട്ട് വിളിക്കാനോ മറ്റാരെയും അറിയിപ്പിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറയാനോ എന്നും ആരെയും അനുവദിച്ചില്ല.
ആ. ആ ആ. അനുവദിച്ചില്ല.
ആ ഒരു കാരണവശാലും എന്നെ പുറത്തോട്ട് വിടുകയോ അല്ലെങ്കിൽ ഒന്ന് ഫോൺ ചെയ്ത് അറിയിപ്പിക്കാനോ ഒന്നും സമ്മതിച്ചില്ല പോലീസ്.
സമ്മതിച്ചില്ല. ആ ആ.
പോലീസ് വളരെ മോശമായ രീതിയിലാണ് അവിടെ എന്നോട് പെരുമാറിയത്.
പെരുമാറി. നിങ്ങളിപ്പോൾ ആർക്കൊക്കെ എതിരെയാണ് എസ് പി ഓഫീസിൽ പരാതി കൊടുത്തെന്ന് പറഞ്ഞത്?
ഞാൻ കുണ്ട്ര സി ഐക്കും ഈ എന്നെ മർദ്ദിച്ച ഒരു ബൈക്കിൽ വന്ന പോലീസുകാരനും എതിരെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്.
ഉം. പരാതി കൊടുത്തിരിക്കുന്നത്.
അതെ,
ആ, എസ് പി എന്തോ എസ് പി എന്തോ പറഞ്ഞെന്തോ?
ഭരണി ശാസ്താംകോട്ട ഡി വൈ എസ് പിക്ക് ഇത് ഫോർവേഡ് ചെയ്യും, ഡി വൈ എസ് പി അന്വേഷിക്കും, അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. ആ, നിങ്ങളെ സ്റ്റേഷനിൽ നിന്ന് പിന്നെ വന്ന് ആരാ ജാമ്യത്തിൽ ഇറക്കി?
ഇപ്പം എന്നെ ആറ് മണി വരെ ഇരുത്തിയിരുന്നു രണ്ടാമത്.
രണ്ടാമത്.
ആ ആറ് മണി വരെ ഇരുത്തുന്നതിന് മുമ്പായിട്ട് ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ട് എന്നെ സി ഐ സി ഐയുടെ റൂമിലേക്ക് വിളിച്ചു വരുത്തി എന്നെ കുത്തിന് പിടിച്ച് ഉടുപ്പെല്ലാം വലിച്ചു കീറി എന്നെ ആ പോയതിനു ശേഷം എൻ്റെ ഈ നെഞ്ചത്ത് ഇടിച്ചുകൊണ്ട് പറഞ്ഞ്, നീ മര്യാദയ്ക്കല്ലെങ്കിൽ നിന്നെ കാപ്പ ചുമത്തി അകത്താക്കും, നിന്നെ അകത്താക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്, ആ നീ കൂടുതൽ കടന്ന് വിലസരുത്, നീ ഞാൻ പറയാൻ ചീത്ത വിളിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്.
ആ. ഉം. ആശുപത്രി പോയിട്ട് വന്നതിന് ശേഷം. ആ ആ ഉണ്ട്. ആ. സംസാരിക്കുന്നത്. ആ
അപ്പം ഞാൻ ചോദിച്ചു, സാറേ എന്നെ എന്തിനാ ചീത്ത വിളി, ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ നീ കൂടുതൽ പുണ്യാളനൊന്നും ആവണ്ട, നീ ആരാണെന്ന് എനിക്കറിയാം, നിൻ്റെ പേര് കേസുണ്ട് എന്ന് ചോദിച്ചു.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പേര് കേസൊന്നുമില്ലെന്ന്.
ആ
അപ്പം വേറൊരു പോലീസുകാരൻ പറഞ്ഞു, സാറേ കേസുണ്ടെന്ന് പറഞ്ഞു, ഉണ്ടെന്ന് പറഞ്ഞു.
കേസുണ്ടെന്ന് പറഞ്ഞു. ആ
അപ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ ഞങ്ങൾ ബന്ധുക്കാർ തമ്മിലൊരു പ്രശ്നം ഉണ്ടായപ്പോൾ എൻ്റെ പേരിലൊരു കള്ളക്കേസ് കൊടുത്തായിരുന്നു.
ആ
ആ കള്ളക്കേസ് കൊടുത്ത് ആ രണ്ടായിരത്തി അഞ്ചിൽ കള്ളക്കേസ് കൊടുക്കുകയും അപ്പോൾ കോടതിയിൽ നിന്ന് സമൻസ് വരികയും ഞാൻ കോടതിയിൽ ഹാജരാകുകയും ചെയ്തു.
ആ ചെയ്തു. ആ
അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കേസിൻ്റെ അവധിക്ക് വിളിച്ചപ്പോൾ കേസ് ജെനുവിൻ അല്ലാത്തതുകൊണ്ട് ആ കേസ് തള്ളിപ്പോവുകയും ചെയ്തു.
ഉം. തള്ളിപ്പോവുകയും ചെയ്തു.
അതെ, കോടതിയും തള്ളിപ്പോയി.
കോടതിയിൽ നിന്ന് തള്ളിപ്പോയി. ഇപ്പോൾ ആ കേസ് നിലവിലില്ല.
ആ നിലവിൽ ആ കേസൊന്നുമില്ല.
പിന്നെ നിങ്ങൾ വല്ല ക്രിമിനൽ കേസിലോ അല്ല അടിപിടി കേസ്,
അങ്ങനെ ഒന്നും അടിപിടിയൊന്നും ഉണ്ടാകുന്ന ആളല്ല ഞാൻ.
നിങ്ങൾ കുടുംബമായിട്ട് കഴിയുന്ന ഒരാളാണോ?
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ അന്വേഷിച്ചാൽ നമ്മളൊരു പ്രശ്നത്തിനും പോകാത്ത ആളാണെന്ന് അവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്.
അറിയാവുന്ന ആളാണ്.
ആ
നമ്മളെ നാട്ടിൽ അന്വേഷിച്ചാൽ നമ്മളെ നമ്മുടെ പേര് കേസിലെന്ന് വ്യക്തമായിട്ട് അറിയാം.
കേസിൽ നിന്ന് വ്യക്തമായിട്ടറിയാം. കാര്യം കേസിനോ മറ്റു കാര്യങ്ങൾക്കോ നമ്മൾ കള്ളു കുടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ പ്രശ്നങ്ങൾക്കൊന്നും പോകുന്നൊരു കക്ഷിയല്ല ഞാൻ.
പക്ഷേ ആ നിങ്ങളുടെ പോലീസ് സ്റ്റേഷൻ ഏതാണ്?
കുണ്ടറ പോലീസ് സ്റ്റേഷനാണ്.
കുണ്ടറ പോലീസ് സ്റ്റേഷൻ.
അതെ അതെ അതെ.
അതേ പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവിടെ നമ്മളെപ്പറ്റി വേറൊരു പരാതി പോലും ഇല്ല.
ആ പോലീസ് സ്റ്റേഷന് അഞ്ഞൂറ് മീറ്റർ ദൂരമാണ് എൻ്റെ വീട്.
വീട് ആ അല്ലൊന്നുമില്ല.
ഒരുപാട് അകലമൊന്നുമില്ല, അഞ്ഞൂറ് മീറ്റർ അകലേ ഉള്ളൂ എൻ്റെ വീടുമായിട്ട്.
ആ അങ്ങനെയുള്ള ഒരു പ്രതിയായ താങ്കളോട് എസ് സി എ പറഞ്ഞത് നിങ്ങളെ കാപ്പ കേസിൽ അകത്താക്കുമെന്ന്.
ആ അതെ, അങ്ങനെയുള്ളൊരു നിലപാടാണ് അവർ ഉൾക്കൊണ്ടത്.
ആ ഉൾക്കൊണ്ടത്.
എന്നിട്ട് എന്നെ പിടിച്ച് ജാമ്യത്തിലിറക്കി.
നിങ്ങളെ ജാമ്യത്തിൽ ഇറക്കിയത് ആരാണ്?
എൻ്റെ അവസാനം വൈഫ് വൈകുന്നേരം ആറ് മണി വരെ എന്നെ ഇരുത്തിയിട്ട് എൻ്റെ വൈഫാണ് വന്നിട്ട് പറയുന്നത്, ഇത് കണക്ക് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പോകണം, ജാമ്യത്തിൽ വിടുവാണെന്ന്, ഒരു പെറ്റി അടിച്ച് വിടുവാണെന്ന്.
ആ ഉം. ഉം. പറഞ്ഞു. ഭാര്യയാണ് വന്ന് ജാമ്യത്തിൽ ഇറക്കി.
അതെ, ഭാര്യയും വന്നായിരുന്നു, മെമ്പറും വന്നായിരുന്നു, ഞങ്ങളുടെ വാർഡ് മെമ്പർ വന്നായിരുന്നു.
വാർഡ് മെമ്പർ വന്നു. ഈ വാർഡ് മെമ്പറോട് പോലീസ് നിങ്ങളെ പറ്റി തിരക്കിയില്ലേ?
നമ്മളെ തെറ്റി വാർഡ് മെമ്പർ തിരക്കിയപ്പം പറയുന്നത് ഇവൻ വളരെ മോശക്കാരനാണ്, ആ വാർഡ് മെമ്പർ അടുത്ത് പറഞ്ഞിരിക്കുന്നത്.
വാർഡ് മെമ്പറുടെ അടുത്ത് പറയുന്ന പോലീസുകാർ പറഞ്ഞു കൊടുക്കുക.
അതെ, പോലീസുകാർ പറഞ്ഞെടുക്കുക, ഇവൻ വളരെ മോശക്കാരനാണ്, അവിടെ ഭയങ്കര അഭ്യാസ പ്രകടനങ്ങളൊക്കെ ആയിരുന്നു, ഇവൻ ഭയങ്കരം വെല്ലുവിളിയും ഇദ്ദേഹത്തെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്.
ആ ആ ആ
എൻ്റെ കയ്യിലാണ് മോശം എന്നാണ് അവർ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
ആര് പറയുന്നത്? ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, സംഭവങ്ങൾ ഇങ്ങനെയാണെന്ന് ഞാൻ വിവരിച്ചിരുന്നു.
വാർഡ് മെമ്പർ വല്ലതും പറഞ്ഞു സാർ ഇത് ഞങ്ങളുടെ നാട്ടിലെ മാന്യമായിട്ട് കഴിയുന്ന ഒരാളാണെന്നോ?
ആ വാർഡ് മെമ്പർക്ക് അറിയാം, ഞങ്ങളെ വർഷങ്ങളായിട്ട് അറിയാവുന്നവരാ. അതെ, അപ്പോൾ നമ്മൾ എന്നെ അറിയാം, എൻ്റെ വൈഫിനെ അറിയാം, എല്ലാം അവരെല്ലാം ബന്ധങ്ങളും അടുത്തടുത്ത ആൾക്കാരും ഒക്കെയാണ്.
അറിയാവുന്ന ഒരാളാണ്. ആ ആ.
എൽ
താങ്കളെ ജാമ്യത്തിൽ ഇറക്കാൻ തന്നെ ഒരു വാർഡ് മെമ്പർ വരണമെന്നുണ്ടെങ്കിൽ താങ്കൾ ജെനുവിനായിട്ടായിരിക്കുമല്ലോ.
അതെ, തീർച്ചയായിട്ടും
അല്ലാതെ സാധാരണ ഒരു മോശപ്പെട്ട ഒരാളെ ഇറക്കാൻ വാർഡ് മെമ്പർ വരത്തില്ലല്ലോ.
വരത്തില്ല.
എന്തായാലും വാർഡ് മെമ്പറായിട്ടുള്ള ആരായാലും അങ്ങനെ വരത്തില്ലല്ലോ.
അപ്പം നമ്മൾ അതെ അതെ ആ നമ്മൾ എല്ലാവരോടും നല്ലവണ്ണം മര്യാദയായിട്ടൊക്കെയാണ് നമ്മൾ പോവുകയും എല്ലാവരോടും മര്യാദ ആണ് കഴിയുന്നത്.
ഉം.
കാര്യം വൈഫിന് സുഖമില്ല, നമുക്ക് വീടില്ല, വാടകയ്ക്ക് താമസിക്കുന്ന ഒരു കക്ഷിയാണ്.
വാടകയ്ക്ക് താമസിക്കുന്ന ഒരു കക്ഷിയാണ്.
അതെ അതെ. അപ്പോൾ
നിങ്ങൾ പിന്നെ നിങ്ങളെ ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിക്കുക വല്ലതും ചെയ്തോ നിങ്ങൾ?
പിന്നെ ഞാൻ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ടു.
ആ
കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു, ഇത് സ്കാൻ ചെയ്യണം, സ്കാൻ ചെയ്തെങ്കിലേ ഇതിൻ്റെ എത്രത്തോളം ഇതുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ എന്ന് പറഞ്ഞു. ആ ഹാ
അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് സ്കാൻ ചെയ്തെങ്കിലേ ഇത് കറക്റ്റായിട്ട് അറിയാൻ പറ്റൂ, അല്ലെങ്കിൽ ഇത് ഇൻഫെക്ഷൻ ആകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ ചാൻസ് ഉണ്ടെന്ന്.
അപ്പോൾ ഇതുവരെ എനിക്ക് ട്രീറ്റ് ഇത് സ്കാൻ ചെയ്യാൻ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ ചിലവുണ്ട്.
ആ ആ
അപ്പോൾ എനിക്ക് അത് ചെയ്യാനുള്ള സാമ്പത്തികമില്ല.
ഇല്ല, പക്ഷേ നിയമപരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
അതെ, നിയമപരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാനായിട്ടാണ്. എനിക്ക് രണ്ട് ഇപ്പം ഇത്ര ദിവസം വണ്ടി ഓടാൻ പറ്റിയില്ല, അതിൻ്റെ നഷ്ടം.
മുന്നോട്ട് പോകും, പറ്റില്ല.
ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു ദിവസം അറുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ.
ഉം. നമ്മുടെ പേരെന്തോ?
എൻ്റെ പേര് ചന്ദ്രബോസ് എന്നാണ്.
ചന്ദ്രബോസ്. ആ.